എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ FIR ഒക്കെ ഞാൻ വായിച്ചു. അതിൽ പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നും പറയുന്നു. പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. MT Vasu എന്നാൽ വീടി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി. മരിക്കുന്ന സമയം അടുത്ത സമയം വലിക്കും. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലമാണ്. പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ അത് നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ളത് നിർത്തണം, അതിന് യാതൊരു പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. പക്ഷേ ചെയ്യേണ്ട രീതി ഇതായിരുന്നു. അവരെ ഉപദേശിക്കുകയും തെറ്റുതിരുത്താൻ അവസരം കൊടുക്കുകയും ചെയ്യേണ്ട രീതിയിൽ പോകാതെ കേസെടുത്തു. കേസ് എടുക്കുമ്പോൾ ഒരു ഭാഗത്ത് കേസെടുത്തു, ആയിക്കോട്ടെ, അവരെ ടാർഗറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ചില മാധ്യമങ്ങൾ, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എത്ര ആക്ഷേപഹാസ്യമായിട്ടാണ് ഈ നവമാധ്യമങ്ങളും നിങ്ങൾ ചില മാധ്യമങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വേട്ടയാടുന്നത്.
നമസ്കാരം. യു പ്രതിഭ MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടികൂടിയതിനെ നിസ്സാരവത്കരിച്ച മന്ത്രി സജി ചെറിയാൻ ഒരു വേദിയിൽ പറഞ്ഞതാണ് കേട്ടത്. കുട്ടികളായാൽ കൂട്ടുകൂടും, ചിലപ്പോൾ പുകവലിക്കും, അതിനെന്താണ്? പുകവലിക്കുന്നത് മഹാ അപരാധമാണോ? ഇതായിരുന്നു പ്രധാന ചോദ്യം. വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങളും മന്ത്രി പറഞ്ഞു. പുകവലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി എന്നാണ് FIR വായിച്ചു എന്ന് അവകാശപ്പെട്ട മന്ത്രി തെറ്റായി പറഞ്ഞത്. വിവാദമായപ്പോൾ വീണ്ടും മന്ത്രി രംഗത്തെത്തുന്നു. പക്ഷെ പറഞ്ഞതിനെ തള്ളി പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യു പ്രതിഭയ്ക്കെതിരായി ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നീക്കം എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ലഹരിക്കെതിരായി ക്യാമ്പയിനുകൾ നടത്തുന്ന, ഡ്രൈവ് നടത്തുന്ന സർക്കാരിലെ മന്ത്രിയാണ് പുകവലിയെ ന്യായീകരിച്ച് പൊതുവേദിയിൽ സംസാരിച്ചത്. പ്രായപൂർത്തിയായ യുവാവിനെതിരെ കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനും സ്വന്തം സർക്കാരിലെ എക്സൈസ് വകുപ്പ് കൈക്കൊണ്ട നടപടിയെയാണ് മന്ത്രി ചോദ്യം ചെയ്യുന്നത്. News ഈവനിംഗ് ചർച്ച ചെയ്യുന്നു. വീണ്ടും വാവിട്ട വാക്ക്. News ഈവനിംഗിൽ ഇന്നത്തെ അതിഥികൾ കോൺഗ്രസിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് അനൂപ് VR, ഇടത് നിരീക്ഷകൻ ശ്രീ എം ജയചന്ദ്രൻ എന്നിവർ. ആദ്യം ശ്രീ എം ജയചന്ദ്രനിലേക്ക്. ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾ കേട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു മന്ത്രി നടത്തിയ പ്രസംഗം. അതിൽ ഇപ്പോൾ നമ്മൾ കേൾപ്പിച്ചതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ട്. കുട്ടികളായാൽ കൂട്ടുകൂടും, വർത്തമാനം പറയും, ചിലപ്പോൾ പുക വലിച്ചെന്നിരിക്കും, അതിനെന്താണ് എന്നൊക്കെ പറയുന്നു. പിന്നീട് MLA target ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. മകൻ ചെയ്ത തെറ്റിന് സ്ത്രീ എന്ന പരിഗണന അവർക്ക് നൽകണം, അതിൽ അവരെന്ത് പിഴച്ചു എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ പുക വലിക്കുന്നത് ഇത്ര മഹാ അപരാധമാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ പുക വലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. MT Vasudevan നായരുടെ പേരെടുത്ത് പറയുന്നു. അപ്പോൾ ഇത് എന്ത് സന്ദേശമാണ് സാംസ്കാരിക മന്ത്രി നൽകുന്നത് ശ്രീ എം ജയചന്ദ്രൻ?
അനുജ, ഇതില് പിന്നെ ഒന്നാമത് സജി ചെറിയാൻ പറഞ്ഞ ഈ ഒരു പ്രതികരണം ഗൗരവമുള്ളൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രസക്തി ഉള്ളതായിട്ട് കരുതുന്ന ആളല്ല ഞാൻ. പക്ഷെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായി വരണം, അഭിപ്രായം പറയണം എന്നുള്ള മര്യാദയുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ
അല്ല, എന്തുകൊണ്ടാണ് ഇതിന് ഗൗരവം താങ്കൾ കാണാത്തത് ശ്രീ എം ജയചന്ദ്രൻ?
അല്ല, ഇതിലെന്തിനാ ഗൗരവം കാണുന്നത്? ഇത് കേരളത്തെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നത്തെ സംബന്ധിച്ചുള്ള ചർച്ചയൊന്നും അല്ലല്ലോ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമല്ലേ ഇത്? പുകവലിക്കുന്നത് ഇത്ര വലിയ അപരാധമാണോ എന്ന് മന്ത്രി ചോദിക്കുകയാണ്.
അങ്ങനല്ല,
ഇതിലൊക്കെ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അത് കുട്ടികളാണ്, അതൊക്കെ ഇത് വലിയ തെറ്റാണോ പുകവലി? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിനൊക്കെ എതിരെയുള്ള വലിയ ഡ്രൈവും ക്യാമ്പയിനും ഒക്കെ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അത് സർക്കാരിന്റെ ബിസിനസ്സാണ് അത്തരം ഡ്രൈവുകൾ നടത്തുക എന്നുള്ളത്. ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്നതിനെ അങ്ങോട്ടൊന്ന് പൂർത്തീകരിക്കാൻ താങ്കൾ ദയവായി അനുവദിക്കൂ.
അല്ല, താങ്കൾ ഈ വിഷയത്തിന് പ്രസക്തി ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല.
ഞാൻ പറയുന്നത് അതെ,
ഈ വിഷയത്തിന് പ്രസക്തി ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അതിനെന്തുകൊണ്ട് പ്രസക്തി ഇല്ല എന്ന് ഞാൻ ചോദിക്കേണ്ടത് അപ്പോൾ ചോദിക്കേണ്ട ചോദ്യമാണല്ലോ.
അതെ, ഞാൻ അത് തന്നെയാണ്. എന്തുകൊണ്ടാണത് അപ്രസക്തമെന്ന് ഞാൻ കരുതുന്നത്, അതാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. താങ്കളുടെ ചോദ്യത്തിന് മറുപടി തന്നെയാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതാ പറയുന്നത്. ഇപ്പോ പിന്നെ ഈ കേസ് സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം കായംകുളത്ത് പിന്നെ ഒരു പ്രസംഗത്തിലാണിത് പറയുന്നത്. ഒന്നാമത് ഈ കഞ്ചാവ് ബീഡി വലിച്ചു എന്നുള്ളത് ഇന്ത്യയിലെവിടെയും ജാമ്യമില്ലാ കുറ്റമായി അകത്തിടാവുന്ന ഒരു കേസൊന്നുമല്ല. ആ നിലയിൽ അതിനെ പർവ്വതീകരിച്ച് കാണാൻ ഒരു മന്ത്രി ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരു കാര്യം, അത് അങ്ങനെ കാണേണ്ട കാര്യമില്ല. രണ്ടാമത്, പിന്നെ MLAയുടെ മകനാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഹൈലൈറ്റ്. അത് ഹൈലൈറ്റ് ചെയ്തോളൂ, അത് ചെയ്യരുതെന്നൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല, പൊതുസമൂഹത്തിനും അങ്ങനെ പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് ടാർഗറ്റ് ആകുമ്പോഴാണ് പ്രശ്നം. അത് പിന്നെ അത് ഒരു വശം, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വശം. മറുവശത്ത് പിന്നെ MLA ആയിട്ടുള്ള പ്രതിഭ അതിനെ എങ്ങനെയാണ് അവര് ഡീൽ ചെയ്തെന്നുള്ള രീതി അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത് എന്ന അഭിപ്രായം ഞാൻ ചില പോസ്റ്റുകൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില സുഹൃത്തുക്കളുടെ പോസ്റ്റുകൾ കമന്റായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്. പ്രതിഭയോട് ചെയ്തത് അന്യായമാണ് എന്നതുപോലെ തന്നെ പ്രതിഭ പ്രതികരിച്ച രീതിയും അന്യായമാണ്. അപ്പൊ അതേ കയറി പിടിക്കേണ്ട കാര്യം സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ലവലേശമില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്രസക്തമാണെന്ന് പറഞ്ഞത്. പ്രസക്തമായ കാര്യം മറ്റു പലതുമാണ് അനുജ. എന്താണെന്നറിയാമോ?
ശ്രീ എം ജയചന്ദ്രൻ, ഞാൻ ഒന്നുകൂടി ഇടപെടുകയാണ്.
ഈ പിന്നെ
ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഇതിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ഏതാണ് എന്ന് താങ്കൾക്കറിയാമല്ലോ. NDPS Act 25B 27B ഇതാണ് ചുമത്തിയിരിക്കുന്ന വകുപ്പ്. ഇത് ഈ സർക്കാരിന്റെ എക്സൈസ് വകുപ്പാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ചോദ്യം ചെയ്യുകയാണ് ഈ മന്ത്രി തന്നെ വന്നിട്ട്. മാത്രമല്ല മന്ത്രി പറയുകയാണ് FIR ഞാൻ വായിച്ചതാണ്, പുക വലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയെന്ന്. ഈ പറഞ്ഞതെല്ലാം തെറ്റാണ്. അദ്ദേഹം FIR വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് അത് പറയാൻ കഴിയുക? പുക വലിച്ചതിനല്ല, മറ്റൊന്ന് ജാമ്യമില്ലാ വകുപ്പുമല്ല, അവർ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഇത് കഞ്ചാവ് കൈവശം വെച്ചു, കഞ്ചാവ് ഉപയോഗിച്ചു എന്നൊക്കെയുള്ളതാണ്. 3 ഗ്രാം കഞ്ചാവ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന് നിൽക്കുന്നത്. പിടികൂടിയ സാധനങ്ങൾ കഞ്ചാവ് കലർന്ന പുകയില, കഞ്ചാവ് കൂടാതെ പുകയില മിശ്രിതം കഞ്ചാവ് കലർന്നത്, ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട്, ഇതൊക്കെ പിടികൂടിയിട്ടുണ്ട് എന്നൊക്കെയുള്ളത്. ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ FIR-ലുള്ള കാര്യങ്ങളാണ്. ഇത് നിസാരവത്കരിച്ച് കാണേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഗുരുതര വകുപ്പുകൾ എക്സൈസ് ചുമത്തിയിട്ടുള്ളത് ശ്രീ ജയചന്ദ്രൻ?
അതെ, ഈ പിന്നെ 3 ഗ്രാം ആണെങ്കിലും 30 ഗ്രാം ആണെങ്കിലും 999 ഗ്രാം വരെ ബെയിലബിൾ ആണ് ഇത്തരം കേസുകൾ. ഒരു കിലോ കഴിഞ്ഞാലല്ലോ നോൺ ബെയിലബിൾ ആവുന്നത്. അതൊക്കെ NDPS act വ്യക്തമാക്കുന്നുണ്ട്. NDPS act എന്ന് പറയുന്നത് കേരള സംസ്ഥാനം കൊണ്ടുവന്ന ആക്ട് അല്ല. 1985 രാഷ്ട്രപതി ഒപ്പുവെച്ച പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. അത് കേരള സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ വിഷയം അനുജ എങ്ങനെയാണ് ലീക്കായത്? ചില മാധ്യമപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പോലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരോ RSSകാരോ വിളിച്ചു പറഞ്ഞതാണോ? അല്ല, അങ്ങനെയല്ല. അത് ഈ പിന്നെ എക്സൈസിന് ഒരു IB ഉണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ ഉണ്ട്. ഒരു ജില്ലയിൽ 6 പേരേ ഉള്ളൂ ആകെ. ആലപ്പുഴ ജില്ലയിലും 6 പേരേ ഉള്ളൂ. അവരിൽ ഒരാളിൽ നിന്നാണ് ഇത് ലീക്ക് ആവുന്നത്. എനിക്കറിയാം, വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ലീക്ക് ചെയ്യുന്നത് എന്തിനാണ്? ഇതാണ് പ്രശ്നം. ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഇഷ്യൂ ഇതാണ്. ആര്? പ്രതിഭയുടെ മകൻ ആണ് ഇതിൻ്റെ അകത്തെ കക്ഷി. അങ്ങനെയാണ് പുറത്തു വിടുന്നത്. അപ്പോ മറ്റൊരു ആലപ്പുഴ ജില്ലയിലെ തന്നെ മറ്റൊരു ഈ ഇലക്ട്രോണിക് മീഡിയയിലെ ഒരു ചാനലിലെ മറ്റൊരു മുതിർന്ന ലേഖകൻ, മാധ്യമപ്രവർത്തകൻ അവരുടെ ന്യൂസ് എഡിറ്ററുമായിട്ട് സംസാരിക്കുന്നു. ഇങ്ങനൊരു പ്രശ്നം ആദ്യം കിട്ടുന്ന അയാൾക്കാണ്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാനിത് അയച്ചിട്ടില്ല. അപ്പോൾ അയാൾ പറയുന്നു, ന്യൂസ് എഡിറ്റർ പറയുന്നു, അത് പിന്നെ നിങ്ങളങ്ങനെ അയക്കാതിരുന്നിട്ട് കാര്യമില്ല, ഇതെല്ലാവരും അത് കൊടുക്കും, ബ്രേക്കിംഗ് ന്യൂസായിട്ട് തന്നെ കൊടുക്കും. പിന്നെ നിങ്ങൾ കൊടുക്കും, നിങ്ങൾ തരുന്നില്ല എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? നമ്മളപ്പോൾ പുറകിലായി പോവുകയല്ലേ ഉള്ളൂ എന്ന ചർച്ച അവിടെ വരുന്നു അവർ തമ്മിൽ. ശരി, എന്നാ ഞാൻ അയക്കുകയാണ് എന്ന് പറഞ്ഞ് അയാളും അയക്കുന്നു. അപ്പൊ അയാൾക്കാണ് ഇത് ആദ്യം കിട്ടുന്നത്, ഞാൻ അത് പറഞ്ഞല്ലോ. പിന്നീടാണ് അപ്പോ ഇത് വരുന്നത് എവിടെ നിന്നാണ്? ഞാൻ അതാണ് പറഞ്ഞത്, IBയിൽ നിന്നാണ്. ഇവരുടെ IB എന്നുള്ള സംവിധാനമുണ്ട്, വളരെ ദുർബലമാണ് ആ സംവിധാനം. എക്സൈസിന്റെ മുഴുവൻ സംവിധാനങ്ങളും വളരെ ദുർബലമാണ്. അത് വേറൊരു കാര്യമാണ്, ടോപ്പിക് തന്നെ വേറെയാണ്, അവിടേക്ക് ഞാൻ വരുന്നില്ല. അപ്പോ അത് അങ്ങനെ പോയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എൻ്റെ ഒരു ഇഷ്യൂ പറഞ്ഞാൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കാര്യമാണ് താങ്കൾ ചോദിച്ചത്.
അതെ,
സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന് എന്തിനാ ഇതിന്റെ പുറകെ ഞാനാ നിൽക്കുന്നത്? ഇത് ചോദിക്കാം, എന്ത് ചോദിക്കാം? പ്രതിഭ ഇതിൻ്റെ അകത്ത് എന്ത് പിഴച്ചു? ശരിയാണ്, ആ ചോദ്യം വളരെ റിലവന്റ് ആണ്.
പക്ഷേ ഈ ചോദ്യം ശ്രീ എം ജയചന്ദ്രൻ, ഈ ചോദ്യം ഈ പാർട്ടിയിലെ മറ്റൊരാൾ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ.
പിന്നെ പ്രതിഭ
ഇപ്പോൾ കായംകുളം അവിടുത്തെ പ്രതിനിധികളുണ്ട്, അവിടുത്തെ നേതാക്കളുണ്ട്, അല്ലെങ്കിൽ ആലപ്പുഴയിലെ മറ്റ് നേതാക്കളുണ്ട്. ഇവരാരും പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല. അപ്പോഴാണ് മന്ത്രി വന്നുകൊണ്ട് പുക വലിക്കുന്നതൊക്കെ ഇത്ര വലിയ അപരാധമാണോ എന്ന് ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണത് ശ്രീ എം ജയചന്ദ്രൻ?
അല്ല, പ്രതികരിച്ച ആലപ്പുഴ ജില്ലയിലെ നേതാക്കളാരും പ്രതികരിച്ചില്ല എന്ന് പറയരുത്. കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി R Nasar തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്നലെ ജില്ലയിലെ ഒരു മാധ്യമം മനോരമയിൽ തന്നെ പിന്നെ ലോക്കൽ പേജിൽ അത് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൊടുത്തിട്ടുമുണ്ട് അവര്. അത് നാസറാണല്ലോ പാർട്ടിയെ സംബന്ധിച്ച് ജില്ലയിൽ അവസാന വാക്ക് പാർട്ടി സെക്രട്ടറിയാണ്, ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പിന്നെ അക്കാര്യത്തിലുള്ള നിലപാടെന്താണ്, പാർട്ടി അക്കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, എക്സൈസ് അതിനകത്ത് കേസെടുത്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം അവർ നോക്കിക്കോളും.
അതെ അതെ അതെ, അതാണ് പാർട്ടിയുടെ നിലപാടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് പൊതുവെ ഒരു ഇതിൽ ഈ വിഷയത്തിൽ ഇപ്പോ ഇതിൽ മാധ്യമങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ പ്രതിഭ MLA സംരക്ഷിച്ചുകൊണ്ടോ ഒന്നും ഒരു പ്രസ്താവന പോലും നടത്താത്തത് അതാണ് നിലപാട് എന്നുള്ളത് കൊണ്ടാണ്.
പിന്നെ അതിൻ്റെ അത് പ്രതിയായിട്ടുള്ള ആരാണ് അവർ നോക്കണം.
അത് എക്സൈസ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി തന്നെ അത് നടപടികളുമായി മുന്നോട്ട് പോകട്ടെ, അത് പോകേണ്ടതുമാണല്ലോ. അവിടെയാണ് മന്ത്രി കയറി ഇങ്ങനെ പറയുന്നത്. അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് സാംസ്കാരിക മന്ത്രി ഈ തരത്തിലേക്ക് ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു? അതാണ് എന്റെ ചോദ്യം ശ്രീ ജയചന്ദ്രൻ.
ഒന്നുകൂടെ ചോദിക്കുമോ?
അതായത് ഇപ്പൊ താങ്കൾ പറയുന്നല്ലോ ഈ പാർട്ടിയുടെ നിലപാട് എന്ത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്, അതുകൊണ്ടാണ് ഒരു നേതാവ് പോലും ഇതിൽ പ്രതികരിക്കാത്തതും.
ഹലോ. ആ
ഇത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, എക്സൈസ് ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ രീതിക്ക് പോകട്ടെ എന്നുള്ള നിലപാട് പാർട്ടിക്കുള്ളത് കൊണ്ടാണ് ആരും ഇതിലൊരു പൊതു പ്രസ്താവനയോ പരാമർശമോ ഒന്നും നടത്താതെ അത് ആ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നത്. MLA പിന്തുണച്ചുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ എക്സൈസിനെ വിമർശിച്ചുകൊണ്ടൊന്നും ആരും രംഗത്ത് വരുന്നില്ല. എന്തുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ മാത്രം ഈ കാര്യത്തിൽ ഇങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നതും അതുകൊണ്ടാണ്.
അതെ, ഞാനതിനാണ് താങ്കളുടെ ആ ചോദ്യത്തിന് തന്നെയാണ് ഞാൻ മറുപടി പറഞ്ഞത് അനുജ. അത് പിന്നെ മന്ത്രി എന്നുള്ള നിലയിൽ ആണല്ലോ സജി ചെറിയാൻ ആ വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മന്ത്രിയുടെ പ്രസംഗമാണ്. അപ്പൊ അതിൽ അദ്ദേഹം ഇത് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോ പിന്നെ പ്രതിഭയെ ആശ്വസിപ്പിക്കാൻ എന്നോണം എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാൻ ആ വിഷയം പറഞ്ഞത് എന്നാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പിന്നെ പ്രതികരണം ഉണ്ടല്ലോ, ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം നടത്തിയ പ്രതികരണം. അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ വിശദീകരണം അദ്ദേഹം നടത്തി. അത് പിൻവലിക്കുകയല്ല, താൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വിശദീകരിക്കുന്ന പ്രതികരണം. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് പ്രതിഭ MLA ആശ്വസിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു പ്രതികരണമാണ് സജി ചെറിയാൻ അവിടെ നടത്തിയത്. എങ്കിൽ പോലും അദ്ദേഹം അത് നടത്തേണ്ടിയിരുന്നില്ല.
പക്ഷെ അവിടെയും അദ്ദേഹം വസ്തുതാവിരുദ്ധമായി സംസാരിക്കുകയാണ് ശ്രീ എം ജയചന്ദ്രൻ. ഒരു ഡോസ് പോലും മയക്കുമരുന്ന് പിടിക്കാതെ പുക വലിച്ചതിന് കേസെടുത്തു, അതാണോ ഉണ്ടായത്?
ആ വസ്തുതയുടെ ഈ ഫൈനൽ സ്റ്റേജ് എന്താണെന്നുള്ളത് കോടതിയിൽ കേസ് തീരുമാനമാകുമ്പോഴേ പറയാൻ പറ്റൂ.
അതല്ലേ FIR-ലുള്ള കാര്യമാണല്ലോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അത് അതിന്റെ കൺവിക്ഷനൊക്കെ എപ്പോഴാണ് വരുന്നത്?
FIR-ലുള്ളതാണല്ലോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അത് തന്നെ നമ്മളും തന്നെയാണല്ലോ പറയുന്നത്. നമ്മൾ അതിൻ്റെ അകത്ത് ആരെയെങ്കിലും ഇപ്പോ പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചു എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. ആ FIR നമ്മളാരും വായിക്കുന്നില്ല.
ഇതിൽ 9 പ്രതികളാണ്. ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ കഞ്ചാവ് കൈവശം വെച്ചു, ഉപയോഗിച്ചു, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായി തന്നെയുണ്ട്. ഏത് വകുപ്പുകളാണ് ചുമത്തിയത്, എത്ര ഗ്രാം കഞ്ചാവ്, എന്തൊക്കെ പിടികൂടി, ഇതെല്ലാം ഇതിൽ വിശദമായി തന്നെയുണ്ട്. അതല്ലാതെ ഒരു ഡോസ് പോലും മയക്കുമരുന്ന് പിടിക്കാതെ പുക വലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയെന്ന് വീണ്ടും മന്ത്രി പറയുകയാണ്.
അല്ല, അത് ഇല്ല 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 ഇല്ല
എത്ര വസ്തുതാവിരുദ്ധമാണത്!
അല്ല, ജാമ്യമില്ലാ വകുപ്പൊന്നും അല്ല ഒന്നാമത്തെ കാര്യം.
ഇത് പറയുന്നത് സ്വന്തം സർക്കാരിലെ എക്സൈസ് വകുപ്പിനെതിരെയല്ലേ?
അല്ല, ഇത് എക്സൈസ് വകുപ്പിന് അതാണ് പ്രശ്നം. ഇത് എക്സൈസ് വകുപ്പിനെതിരായിട്ട് മന്ത്രി സജി ചെറിയാൻ ബോധപൂർവ്വം നടത്തിയ ഒരു റിമാർക്കാണ്, അല്ലെങ്കിൽ അത്തരം റിയാക്ഷനാണ് എന്ന് പിന്നെ വിലയിരുത്തേണ്ട കാര്യങ്ങളെ ആവുന്ന.